പ്രിയപ്പെട്ടവരെ, നമ്മളെ വെട്ടിക്കാട് ഷെരീഫിൻ്റെ മീൻ വളർത്തൽ കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. മുപ്പത്താറ് വർഷത്തെ പ്രവാസ ജീവിതം നിർത്തിവെച്ചിട്ട് ഇങ്ങനൊരു സംരംഭം തുടങ്ങിയതാണ്. രണ്ട് വർഷമായി തുടക്കം കുറിച്ചിട്ടെന്ന് പറഞ്ഞ് അന്ന് വീട്ടാവശ്യത്തിനും ചുറ്റുപാടുള്ള ആളുകൾക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു സംരംഭമായി തുടങ്ങി. ഇപ്പോൾ ഏറ്റവും വലിയൊരു കൃഷിക്കാരനായിട്ടാണ് നമ്മളെ പഞ്ചായത്തിൽ ഇവരറിയപ്പെടുന്നത്. ഇതിലിങ്ങനൊരു സംരംഭം നമ്മളെ പഞ്ചായത്തിൽ തുടങ്ങിയതിൽ ഞങ്ങൾക്കും അഭിമാനമാണ്. ഇനിയും ഇതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ഇതിൽ നല്ല വരുമാന മാർഗങ്ങളൊക്കെ കണ്ടെത്തി ഇതൊരു ഉപജീവന മാർഗമായി നൽകാൻ സാധിക്കട്ടെ എന്ന് ഈ സമയത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയുടെ ഭാഗമായി മാറാക്കര പഞ്ചായത്തിലെ മുഹമ്മദ് ഷെരീഫ് വെട്ടിക്കാടൻ എന്ന കർഷകൻ്റെ മത്സ്യകൃഷിയിടത്തിൽ മുപ്പത് സെൻറ്റോളം വരുന്ന ഏരിയയിൽ വരാൽ മത്സ്യകൃഷി, സെമി ഇൻറ്റൻസീവ് വരാൽ കൃഷി ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നിലവിൽ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത് പടുതാക്കുളങ്ങളിലെ മത്സ്യകൃഷിയിൽ കൃഷി ചെയ്ത കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതിയിലിട്ട വരാൽ കൃഷിയാണ് മീ പൊന്നോണം മീനോണം പദ്ധതി പരിപാടിയുടെ ഭാഗമായി വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ കൃഷി ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് വർഷത്തിൽ തുടങ്ങി തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചെട്ട് മാസമായിട്ട് നമ്മളൊരു കൊമേഴ്ഷ്യലായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഫിഷറീസിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സപ്പോർട്ടും സഹകരണവും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് മുന്നോട്ട് പോകുന്നതും. അപ്പോൾ ഇനി കൊമേഴ്ഷ്യലായിട്ട് എല്ലാവരും സഹായ സഹായ സഹകരണങ്ങളും ഉണ്ടെങ്കിൽ നമുക്കിതൊരു വലിയ വിജയമാക്കി എടുക്കാം. കാരണം ആരും തുടങ്ങാത്തൊരു സംരംഭമാണ് ഈ കരേക്കാട് പ്രദേശത്ത്. അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് വർഷമായി ഞാൻ വീട്ടിലെ ആവശ്യത്തിനായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് ഉണ്ടായിരുന്നത്.
എത്ര വർഷം നിങ്ങൾ ഈ കൃഷിയിലോട്ട്,
പിന്നെ അതൊരു കൊമേഴ്ഷ്യലത്തെ മകനുണ്ട് ഇവിടെ, മകനും ഞാനും കൂടിയാണ് സപ്പോ പിന്നെ അവനെ അവൻ്റെ അവൻ്റെ സപ്പോർട്ടോട് കൂടിയാണ് ഇപ്പോൾ ഇത് തുടങ്ങിയിട്ടുള്ളത്.
എത്ര മറ്റേ എത്ര ഏരിയയിലാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്?
ഇതാ ഇപ്പോൾ ഏകദേശം ഒരു ഒരേക്കറോളം ഉണ്ട് ഇപ്പോൾ ഇത് കൃഷി. ഇനിയിപ്പോൾ ഒന്നും കൂടി വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി പടുതാക്കളും നാച്ചുറൽ പോണ്ടും കൂടി ഉണ്ടാക്കാണ്ട്. ഇതാ മകനിവിടെ ഉണ്ട്, ഇവൻ്റെ സപ്പോർട്ടാണ്, ആ സപ്പോർട്ടും അവൻ്റെ സഹകരണമാണ്.
ആ, ഏതെല്ലാം വെറൈറ്റികൾ, ഏതെല്ലാം മത്സ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതുകൊണ്ട് ഇപ്പോൾ ഉള്ളത് വരാലുണ്ട്, നമ്മളടുത്ത് വാളുണ്ട്, നെട്ടർ സിലോപ്പി ഉണ്ട്, ഇതെല്ലാം കൃഷിയുണ്ട്.
ഇപ്പോൾ നിലവിൽ കൃഷി ചെയ്യുന്നത് ഇപ്പോൾ നമ്മളെ ഓണം എന്നുള്ള ഓണത്തിന്
പൊന്നോണം ഓണം എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ നമ്മൾ വരാൽ കൃഷിയാണ് ഇപ്പോൾ നമ്മൾ നിലവിലുള്ളത്.
ഇപ്പോൾ നിലവിൽ ആറ് വർഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൊന്നോണം മീനോണം
ആ,
എനിക്കിതിലേക്ക് വരാനുള്ള ഒരു
അവനാണിത് തുടക്കം. ഓന് ബി ബി എ അവനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചത്.
വാപ്പി മോനുമാണ് ഈ ഒരു രീതിയിൽ ഇവിടെ കൃഷികൾ ഒന്ന് ഒരു ഏക്കറോളം ഇവിടെ വരാൽ കൃഷിയും തിലാപ്പിയ കൃഷിയും വാഴക്കൃഷിയും ഒക്കെ ആയിട്ട് നമ്മളെ പഞ്ചായത്തിന്റെ കീഴിൽ തന്നെ നല്ല രീതിയിൽ നല്ല താല്പര്യത്തോടു കൂടി ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയും ചെറുപ്പക്കാരൻ എത്ര ചെറിയ പ്രായത്തിൽ തന്നെ കൃഷിയിലോട്ട് ഇറങ്ങാനുള്ള കാരണം എന്താ?
എനിക്ക് മീനോട് നല്ല താല്പര്യമായിരുന്നു ചെറുപ്പം മുതലേ.
ആ,
അങ്ങനെ പിന്നെ ഇറങ്ങിയതാണ് ഇതിലേക്ക്.
ഏതുവരെ നിങ്ങളെ ക്വാളിഫിക്കേഷൻ എത്ര?
ഞാൻ B B A second year.
B B A വാപ്പാനൊപ്പം തന്നെ ഫുള്ള് സെറ്റാക്കി കണ്ട് ചെയ്യാന്നുള്ള പരിപാടി തന്നെ.
ആ ഉം, ഉം.
അപ്പൊ നമുക്ക് തന്നെ ന- ഇതുപോലത്തെ യുവ കർഷകരെ പഞ്ചായത്തുകളൊക്കെ സപ്പോർട്ട് ചെയ്താലേ ഇതുപോലത്തെ യുവ കർഷകർ ഇതിലോട്ട്
ഇല്ല ഇല്ല, ഞാനിവിടെ കരയക്കാട് അങ്ങോട്ട് പണിയെടുക്കുന്നു. അവിടെ ഒരാൾ വരിക, ലെറ്റർ ബേഡിൻ്റെ
അങ്ങോട്ട് വരാം.
ഇറങ്ങുള്ളൂ.
ഞാൻ ഒപ്പിട്ട പേജ്
ശരിയാണ്,
അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങളും സബ്സിഡികളും ട്രെയിനിങ്ങുകളാണ് നമുക്ക് ഏഹ്, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓഫീസർമാർക്ക് കൊടുക്കാനുള്ളത്.
ഉണ്ട്, പേജ് എടുത്ത് കൊടുത്താൽ ലെറ്റർ ബേഡ് അതിൽ ഒപ്പിട്ടുണ്ടോ നോക്കണം,
ഇതുപോലത്തുള്ള കർഷകരാണ് നമ്മുടെ നാട്ടിൽ ഇനി ആവശ്യം. ഇപ്പോൾ ഏകദേശം കൃഷികളൊക്കെ നിർത്തി പോകേണ്ട രീതിയിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.
ഉണ്ടോ നോക്കണം.
അപ്പൊ ഇതുപോലത്തെ കൃഷിയുടെ യുവാക്കൾ ഇതിലോട്ട് ചുണക്കുട്ടന്മാരായി കണ്ട് ക- കർഷക മേഖലയിലോട്ട് തന്നെ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വരട്ടെ, അല്ല?
അങ്ങനെ തന്നെ.
ഇനിയും ഇതുപോലത്തുള്ള ഏഹ്, എന്തെങ്കിലും ഡെവലപ്മെന്റുകൾ മറ്റേ കർഷകർക്ക്
തീർച്ചയായും
വൈസ് പ്രസിഡന്റ് ഞാൻ ക്ഷേമകാര്യ ചെയർമാൻ
എന്തെങ്കിലും പറയാൻ സമയം എന്ന് വെച്ചാൽ നമ്മൾ ഒരു പുതിയ കർഷകർക്ക് ഈ ഇത്രയും ചെറുപ്പത്തിൽ വരാൻ ഒരു ഒരു മോട്ടിവേഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ?
കുഞ്ഞിപ്പ ഉഷാർ കുഞ്ഞിപ്പ.
തീർച്ചയായിട്ടും.
ഇത് താല്പര്യമില്ലാതെ ചെയ്തിട്ട് കാര്യമില്ല.
അത് ശരിയാ.
ഉം.
പിന്നെ
താല്പര്യം ഉണ്ടെങ്കിലേ ഇത് നമ്മൾ നല്ലപോലെ നോക്കി നടത്താൻ പറ്റുള്ളൂ.
നല്ല ഇൻട്രസ്റ്റ് വേണം, അതുപോലെ തന്നെ ഇതുമായിട്ട് നല്ല കൈകാര്യം ചെയ്യാൻ കഴിയണം.
ഇൻട്രസ്റ്റ് വേണം. ഉം, കൈകാര്യം ചെയ്യാൻ ഉം, കഴിയണം.
ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് യൂട്യൂബിൽ നോക്കി ഇങ്ങനെ അതിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
പ്രത്യേകിച്ച് ഷെഫീഖിൻ്റെ യൂട്യൂബ് തന്നെയാണ് കാണുന്നത്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ കരേക്കാട് എട്ടാം വാർഡിലെ പ്രിയപ്പെട്ട മുഹമ്മദ് ഷെരീഫ് വെട്ടിക്കാടൻ എന്ന് പറഞ്ഞ പ്രിയ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ പ്രവാസ ജീവിതം അവസാനിച്ചതിന് ശേഷം തൻ്റെ ഉപജീവന മാർഗമായിട്ടും അതോടൊപ്പം തന്നെ പ്രവാസ ജീവിതത്തിന് ശേഷമുള്ള സമയം കൃത്യമായി ചെലവഴിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു കൃഷി ഇവിടെ നടത്തുന്നത്.
ഇല്ലില്ല, ആൾക്കാരുണ്ട്. നമ്മൾ റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിൽ ഹോൾസെയിൽ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ. ആ ആ ഉണ്ടെങ്കിൽ ചോദിച്ചു. ഇത് വലുത് മറ്റേതാണെങ്കിൽ നാനൂറ്, ഇത് ചെറുതാണെങ്കിൽ നമുക്ക് അതിന് കുറച്ച് അതിനനുസരിച്ച് വന്നാൽ കുറച്ച് കൊടുക്കാം. അര കിലോൻ്റെ താഴെയുള്ള ഏ ഉണ്ട്, അര കിലോൻ്റെ താഴെ ഉള്ളതാണെങ്കിലേ റാഫിയ
ഇപ്പോൾ നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ സൂചിപ്പിച്ച പോലെ മാറാക്കര ഗ്രാമപഞ്ചായത്തിനകത്ത് തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിൽ കൃഷി നടത്തുന്ന ഒരാളാണ് പ്രിയപ്പെട്ട ഷെരീഫ് വെട്ടിക്കാടൻ. മറ്റ് ഇതുപോലെ ഇത്രയും ബൃഹത്തായ രീതിയിലുള്ള ഒരു മത്സ്യകൃഷി വേറെ മാറാക്കര പഞ്ചായത്തിലില്ല. അത്രത്തോളം വലുതായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വെറും ഉപജീവന മാർഗം എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു ആവേശം കൂടിയാണ് ഇതിൽ നിന്നും നമുക്ക് വെളിവാകുന്നത്.
മീനോണം മീനോണം അല്ലേ? മീനോണം തീർച്ചയായിട്ടും നല്ലൊരു സംരംഭമാണ്.
അത് സാറേ, ഇല്ലാണ്ട് ഇറങ്ങിക്കോ. ഇറങ്ങിയിട്ട് ടാർപ്പായി നിർത്തട്ടെ.
പ്രവാസികൾ പ്രവാസം കഴിഞ്ഞ് വന്നവരൊക്കെ ഇതുമാതിരി മീൻ വളർത്തൽ, അതുപോലെ തന്നെ നമ്മളെ ക്ഷീര കർഷകരായിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ തന്നെ ക്ഷീര കർഷകരായിട്ടും ഒക്കെ വരുന്നുണ്ട്.
വെള്ളം അത് അതിൽ തന്നെ ആക്കിയെടുക്കുക. വലയിൽ ഇങ്ങനെ കുടുങ്ങി ചാവും. ഏ ആ അരിക്ക എന്നാ പൈപ്പ് അവിടെ എടുത്തച്ചോ. ആ പൈപ്പ് അവിടെ അല്ല, അപ്പം അവിടെ അവിടെ തുറന്ന് കണ്ട് ഇങ്ങോട്ട് വെച്ചോ, അതിലേക്ക് വെച്ചോ.
നല്ല ഓരോരോ പുതിയ പുതിയ പദ്ധതികളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. നമ്മളതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. പ്രവാസികൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ പ്രവാസി ക്ഷേമകാര്യത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഏ നോക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചോദിച്ചു പോരാ.
ആ കാര്യങ്ങളും പ്രവാസികളൊക്കെ ശ്രദ്ധിക്കണം. ഷെരീഫാക്ക, പ്രവാസി ക്ഷേമ പെൻഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അറുപത് വയസ്സ് തികയുന്നതിന് മുന്നേ ചേരേണ്ട ആളുകളുണ്ട്.
ആ
അതുപോലെ തന്നെ പ്രവാസികൾക്ക് തന്നെ ഈ പിന്നെ ബിസിനസ് കാര്യങ്ങളിലൊക്കെ ഒരുപാട് ലോണുകളും കാര്യങ്ങളൊക്കെ നാല് ശതമാനം മൂന്ന് ശതമാനത്തിലൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി പ്രവാസികൾ കൂടുതൽ നമ്മുടെ ഈ നാടിന് വേണ്ടി പ്രയത്നിച്ച, ഒരു പക്ഷേ നമ്മളെ ഈ നമ്മളൊക്കെ ഈ കോലത്തിലാക്കിയത് ഈ പ്രവാസികളാണ്. പ്രവാസികളില്ലെങ്കിൽ നമ്മളെ നാട് വളർന്നിട്ടുണ്ടാവില്ല. അവരുടെ വേർപ്പ് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത്ര നല്ല ഉഷാറായി സുലഭമായി നല്ല ഉഷാറായി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടേണ്ട ആളുകളാണ്.
പ്രവാസികൾ കാരണമാണ് നമ്മുടെ നാട് നന്നായത്. അതുകൊണ്ട് അവർക്ക് എല്ലാ പ്രോത്സാഹനവും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അത് അവരറിയുന്നില്ല എന്നുള്ളൂ. അവരെ അറിയിക്കുക എന്നുള്ളതാണ്. പഞ്ചായത്ത് തീർച്ചയായിട്ടും പ്രവാസികളുടെ കൂടെയുണ്ട്. എല്ലാ കാര്യങ്ങളിലും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സപ്പോർട്ടും പ്രവാസികൾ കൊടുക്കുന്നുണ്ട്. പ്രവാസി ക്ഷേമ പെൻഷനുമായി ഞങ്ങൾ ഇനി പഞ്ചായത്ത് ഒരു പ്രചരണം നടത്തിയിട്ട് അതിന് അവർക്ക് വേണ്ട പദ്ധതികളും അവർക്ക് വേണ്ട ഒരു ക്ഷേമകാര്യ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ ചെയർമാനാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ പദ്ധതികളും ഇവരുടെ ഈ ബിസിനസ്സുകളൊക്കെ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. എല്ലാവിധ ആശംസകളും എല്ലാവിധ പിന്തുണയും നൽകുകയാണ് തീർച്ചയായിട്ടും.